ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ഒരിക്കലും ചെയ്യുന്നൊരു വീഡിയോ അല്ല, സിറ്റുവേഷൻ കൊണ്ട് ചെയ്തതാണ്. ഞാൻ ഏകദേശം ഇന്നലെ ബുക്ക് ചെയ്ത ടിക്കറ്റാണ്, ഇന്നത്തേക്കും കൺഫേം ആയി. ടിക്കറ്റ് കൺഫേം ആവുന്നത് റെയിൽവേ ടിക്കറ്റ് ഒന്നല്ല, റെഡ് ബസ്സിൽ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റാണ്. റെഡ് ബസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത സംഭവം പക്കായിട്ട് എത്തലുണ്ട്.
ഗൈസ്, എന്തിൽ ബുക്ക് ചെയ്താലും നമ്മൾ മീൻസ് പക്കയായിരിക്കണമല്ലോ. പക്ക അല്ലെങ്കിൽ നമ്മളൊന്ന് ഇൻഫോം ചെയ്യണമല്ലോ.
ഇന്ന് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് റെഡ് ബസ്സിൽ ബുക്ക് ചെയ്ത് എമറാൾഡ് ട്രാവൽസിന് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഉണ്ടായ സിറ്റുവേഷനാണ്. നിങ്ങൾക്കും ഇത് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. പക്ഷേ ചെയ് വന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അവസാനം ആകുമ്പോൾ ഞാൻ പറയുന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്ത് ചെയ്ത് ഞങ്ങളെന്ന് വേണേൽ പറഞ്ഞുതരാം. ഇപ്പോൾ എ വണ്ണിൻ്റെ ഒരു വണ്ടി ഇപ്പം നേരം ഇങ്ങോട്ട് പോയിട്ടുള്ളൂ. വണ്ടി പോകുന്ന വണ്ടി ഞാൻ ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത് കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ തൊട്ടടുത്തനായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ.
അതെ അതെ, ഗവൺമെന്റ് ആശുപത്രിയുടെ തൊട്ടിപ്പുറത്ത് തന്നെ.
അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി തൊട്ടിപ്പുറത്ത് ഇപ്പോൾ സമയം പതിനൊന്ന് മണി, പതിനൊന്ന് അമ്പത്ത അമ്പത്തഞ്ച് പന്ത്രണ്ട് മണി ആവാൻ പോവാണ്.
പതിനൊന്ന് അമ്പത്തഞ്ച്.
പത്തരയ്ക്ക് എത്തുമെന്ന് പറഞ്ഞ ബസ്സാണ് പന്ത്രണ്ട് മണിയായിട്ടും എത്തിയില്ല. സത്യം പറഞ്ഞാൽ ഒരു സിറ്റുവേഷൻ പലർക്കും ഉണ്ടാവാറുണ്ട്. എന്തുകൊണ്ട് ബസ് ലേറ്റ് ആവുന്നതെന്ന് പറഞ്ഞിട്ടെങ്കിലും അവർ നമ്മുടെ അടുത്ത് ഇൻഫോം ചെയ്യും, ഇത്ര നേരത്തെ നിങ്ങൾ ഇറങ്ങണ്ട, നിങ്ങൾ നേരത്തെ ഇറങ്ങി ഇറങ്ങിയിട്ട് കാര്യമില്ല, അങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ബസ് ഇങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഏകദേശം ഒരു
മീൻസ് ഗൈസ്, ബസ് നമ്മൾ കോൾ ചെയ്തിട്ട് അവർ എടുക്കുന്നില്ല. അതാണ് നമ്മുടെ ഒരു വിഷയം എന്ന് പറയുന്നത്. എത്ര കോൾ എടുക്കില്ല. പക്ഷേ നമ്മൾ ജസ്റ്റ് ബസ് ട്രാക്ക് ചെയ്യുമ്പോൾ ബസ് മൂവ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, കായംകുളം എത്തിയിട്ടില്ല, മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അവർ ഫോൺ എടുക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം പത്തരയ്ക്ക് എത്തേണ്ടതാണ് ആലപ്പുഴയിൽ. ഇപ്പോൾ പതിനൊന്ന് അമ്പത്താറായിട്ട് എത്തിയിട്ടില്ല. അപ്പൊ ജസ്റ്റ് നമ്മൾ ഇൻഫോം ചെയ്യേണ്ട ഒരു ഇതുണ്ടല്ലോ അവർക്ക്.
കാര്യം എന്താന്ന് പറയാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും മനസ്സിലാവുന്ന സിറ്റുവേഷൻസ് എന്താണെന്നൊക്കെ അറിയുന്നത് നമ്മൾ നമ്മളെല്ലാവരും.
അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് വിളിച്ചൊന്ന് ഫോൺ എടുക്കണം ഗൈസ്. അത് അത് നിങ്ങളൊന്ന് കാണേണ്ടതാണ്. അതെ, നിങ്ങൾ കോള് നോക്കുക.
കാരണം ഇത് കണ്ടോ, എത്ര കോൾ ചെയ്ത് അറിയോ?
ഒമ്പത് മുപ്പത്തി നാലിനാണ് ഞങ്ങൾ വിളിക്കാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഓ സ്റ്റാർട്ട് ചെയ്ത്
അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതേ പതിനൊന്ന് അമ്പത് വരെ ഞങ്ങൾ കോൾ ചെയ്തിട്ടുണ്ട്.
എത്ര കോൾ ചെയ്ത്,
ഇതുവരെ എടുത്തിട്ടില്ല.
ഏകദേശം ഒരു അറുപത് കോള്, അറുപതൊന്നും ആയിക്കില്ല, ഒരു നൂറ് കോളിൻ്റെ മുകളിലേക്ക് ഞാനും ഇവളും അമ്മയും അച്ഛനും മാറി മാറി വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. പക്ഷെ എടുക്കാമായിരുന്നു. എടുക്കണ എടുക്ക
എടുക്കാം എടുക്കാമായിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് ഇൻഫോം ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത്രയും നേരത്തെ ഇറങ്ങി വന്ന് ഇവിടെ റോട്ടിലിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അല്ല, നേരത്തെ ഇറങ്ങി റോട്ടുമേൽ ഇരിക്കുന്ന ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊന്നല്ല. നമ്മൾ നേരത്തെ ഇറങ്ങുന്നതാണ്, റോട്ടുമേൽ ഇവിടെ വന്ന് ഇരിക്കുന്നതാണ്.
അതല്ല, ശരിക്കും നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് നടന്നാൽ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തും. ആ സ്റ്റോപ്പിൽ പൊതുവേ നമുക്ക് നമ്മൾ വിളിച്ച് പറയുമ്പം അവരോട് പറയുമ്പോൾ കറക്റ്റ് നമുക്ക് ആ സ്റ്റോപ്പിൽ ബസ് ഇറക്കി ബസ് നിർത്തി തരാറുണ്ട്. നമ്മൾ അവിടെ നിന്നാണ് പൊതുവേ കയറാറ്. നമ്മൾ ഇവിടം വരെ വരാറില്ല. ഇതിപ്പോൾ നമുക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നില്ല. നമുക്ക് ബസ് പോയാലോ എന്നൊക്കെ പേടിച്ച് ഞങ്ങൾക്ക് ഇവിടം വരെ ഇത്രയും ഡിസ്റ്റൻസ് അല്ലേ വരേണ്ടി വന്നു ആ ബസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് അവർ നമ്മളൊന്ന് ഇൻഫോം ചെയ്തിരുന്നെങ്കിൽ ഉപകാരമായേനെ. അവർ ചിലപ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റില്ല, വണ്ടി ബ്രേക്ക് ഡൗൺ ആയതാകാം, ട്രാഫിക് ആകാം, എന്തും ആകാം, എന്തൊരു സിറ്റുവേഷനും ആകാം.
അല്ല, വണ്ടീൻ്റെ ഇഷ്യൂ എന്താന്നുള്ളത് അവർ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് വെയിറ്റ് ചെയ്യാം.
അവരുടെ സിറ്റുവേഷൻ ആ അവരുടെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നമ്മളെ ഇൻഫോം ചെയ്യണമായിരുന്നു.
പക്ഷേ നമ്മളിവിടെ വന്ന് നിന്നിട്ട് ഇവിടെ ഈച്ചനായിട്ട് നിൽക്കേണ്ട അവസ്ഥയാണ്. പക്ഷേ ഈച്ചനായിട്ട് നിൽക്കുന്നതിനുള്ള പ്രശ്നമല്ല, നമ്മൾ രണ്ടാൾക്കാർ വന്ന് നിൽക്കുന്നതിന് ആ വെയിറ്റിംഗ് ടൈം നമ്മൾ നിൽക്കാനും റെഡിയാ. പക്ഷെ വണ്ടി വരുന്നില്ല, ഒന്നും ചെയ്യുന്നു.
ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നൊരു സിറ്റുവേഷനാണ്.
ആ അതെ.
പക്ഷേ എമർജൻസി ആയിട്ട് എത്രയോ പേര് പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇങ്ങനെ പോകാനൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും ജോലി സംബന്ധമായോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എമർജൻസി കേസൊക്കെ ആയിട്ട്.
ഉം.
പക്ഷേ ഇങ്ങനത്തെ ഒരു ലേറ്റാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ പല ഇങ്ങനത്തെ പോക്കുകളും മുടങ്ങും. അതാണ് ഇപ്പോൾ സിറ്റുവേഷൻ. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ബസ് മാപ്പിൽ മൂവിങ് കാണിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോകാതെ വേറെ വഴി ഉണ്ടാവില്ല ഗൈസ്.
ആ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിപ്പോൾ എന്ത് ചെയ്യണം നമുക്കും അറിയില്ല. പക്ഷേ നമ്മളിവിടെ വന്നിരുന്ന് ലൈവ് ട്രാക്കിങ്ങും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ബസ് എത്തുന്നുള്ള വിശ്വാസത്തിലാണ് ഇവിടെ ഇരിക്കുന്നത് പന്ത്രണ്ട് മണിയായിട്ടും. അപ്പോൾ ട്രാക്കിംഗ് ഉണ്ടായതുകൊണ്ട് എന്തായാലും ബസ് എത്തേണ്ടതാണ്, അല്ലാതെ എത്താതെ പോകാൻ നിൽക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ കാത്തിരിക്കുന്ന നടക്കും. ബസ്സിൻ്റെ ലൈവ് ട്രാക്കിങ്ങിൽ കാണിച്ച് ഇവിടെ എത്തുന്നുള്ള ട്രാക്കിംഗ് കാണിച്ചുകൊണ്ടാണ്.
അതെ അതെ അതെ. കണ്ടോ ഗൈസ്, പതിനൊന്ന് അമ്പത്തെട്ടായി ടൈം.
ഇത്ര
ഞങ്ങളിങ്ങനെ ബസ് വരും എന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു വേറെ വേറെ വഴിയില്ല. കാരണം ഇനിയിപ്പോൾ വേറെ ബസ് ബസ്സൊന്നും ബുക്ക് ചെയ്തിട്ട് കിട്ടാനില്ല.
ഇനിയിപ്പോൾ ബസ് ബുക്ക് ചെയ്യാൻ പറ്റില്ല. K S R T C book ചെയ്തിടെ അല്ല, നമുക്ക് K S R T C book ചെയ്തിട്ട് അങ്ങനെ ബുക്ക് ചെയ്തിട്ട് ചോദിക്കുന്നവരുണ്ടാവും.
ചില ബസ്സുകൾ നോക്കുമ്പോൾ ഒരു സീറ്റേ ഉള്ളൂ.
പക്ഷേ ബുക്കിംഗ് നമ്മൾ ഏത് ബസ്സാണെങ്കിലും ഓൺ ഇപ്പോൾ ബസ് ബുക്ക് ചെയ്തത് കാരണം കാരണം ഓൺ ആയതുകൊണ്ട് സീറ്റ് കിട്ടാനില്ല ഒന്നാമത്.
നമ്മൾ ഓൾറെഡി നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ സീറ്റ് ബുക്ക് ചെയ്ത് പോകുന്നത്. അതെ, അപ്പോൾ നല്ല പീക്ക് ടൈം ആയതുകൊണ്ട് നല്ലൊരു റേറ്റ് കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ പോകാൻ സെറ്റാക്കി നിൽക്കുന്നത്.
അപ്പോൾ അപ്പോൾ പിന്നെ ബസ്സും കിട്ടിയില്ല, അങ്ങനെ ഇവിടെ വെയിറ്റിംഗ് ആണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ബസ് വരുമെന്ന് വിചാരിക്കുന്നു. ബസ് വന്നു കഴിഞ്ഞാൽ അതിൽ കയറി പോകാം, അല്ലാതെ വേറെ ഓപ്ഷൻ.
ബസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അവരോട് ഇൻഫോം ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യാമായിരുന്നു എന്ന് അവരോട് പറയേണ്ട ഒരു ഇത് നമുക്കുണ്ട്. കാരണം എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടുപോകും. ഇതിപ്പോൾ ഞങ്ങൾക്കൊരു എമർജൻസി എന്നുള്ളതല്ല, പക്ഷെ എന്നാൽ പോലും ഞങ്ങൾക്ക് തിരിച്ച് പോകണം. നാളെ ഞങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട് അല്ലേ. ഞങ്ങൾ അതിന് വേണ്ടി പോവാൻ ആ അപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, പുള്ളിക്കാണെങ്കിലും വർക്കുണ്ട്.
ആ എനിക്ക് ആൾ ആൾ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത് കറൻ്റിൽ.
അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
എനിക്കാണെങ്കിൽ ഷൂട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ
നമ്മളതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു ബസ് ബുക്ക് ചെയ്തത്, ഓൺ ടൈമിന് എത്തുമല്ലോ എന്നുള്ള ട്രസ്റ്റ് കൊണ്ട് മാത്രം. പക്ഷെ നമുക്ക് ഇങ്ങനൊരു
അല്ല, ഇതിപ്പോൾ എമറാൾഡ് എമറാൾഡ് നല്ലൊരു ബസ്സാണ്. ബസ്സിനെ മോശമാക്കി പറയാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല.
അല്ല ഒരിക്കലും പറയില്ല. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
നമ്മൾ ആ ബസ്സിൽ ഇങ്ങോട്ട്
അപ്പം ഞങ്ങളുടെ സീറ്റ് അല്ലേ സിറ്റിങ്ങും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വ്ളോഗിൽ.
ആ സീറ്റിങ്
അതൊക്കെ എമറാൾഡ് തന്നെയാണ്, പക്ക ടൈമിംഗ് ആയിരുന്നു. ഒരു നമ്മളൊരു അഞ്ച് മിനിറ്റ് അല്ലേ അത്രയും പോലും വെയിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ബസ് വന്നു.
ആ
നമ്മളിവിടെ ഓൺ ടൈമിന് ഷാർപ്പ് ടൈമിനാണ് എത്തിയത്.
അവരെ വിളിച്ചു നോക്കിയിട്ട് അവർ ഫോൺ എടുത്ത്, ഇവർ വിളിച്ചു നോക്കിയിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇതും എമറാൾഡ് ട്രാവൽസ് തന്നെയാണ്.
പക്ഷേ ഇതിപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത് നമുക്ക് അറിയൂല. എമറാൾഡിന് ഇങ്ങനെ ഒരു ലേറ്റ് വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ടൈമിങ്ങിന് എത്തേണ്ട ബസ് എത്തിയില്ല, അതാണ് പ്രശ്നം. ഇപ്പോൾ അതാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ടി വരുന്നത്. എന്തായാലും ബസ് വരുമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ബസ് വന്നാൽ ബാക്കി
അതെ, ബസ് വന്നില്ലെങ്കിൽ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോവും, അത്ര തന്നെ ഉള്ളൂ.
അതിനേ നടക്കുള്ളൂ, അല്ലാതെ നടക്കില്ല. കാരണം നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത്ര നേരം എത്ര നേരം വെച്ച് കാത്തിക്കുന്നത്. നമ്മൾ ഇങ്ങനെ സിറ്റുവേഷൻ വരുമെന്ന് വിചാരിച്ചിട്ടല്ല ഇറങ്ങിയത് രാവിലെ. നമ്മൾ ഈവനിങ് ആയപ്പോൾ തൊട്ടേ വിളിക്ക ഒരു ഒമ്പതര തൊട്ട് വിളിക്കുന്നുണ്ട്. ഏ, വേറെ ഡീറ്റെയിൽസ് ഒന്നും അവരുടെ നിന്ന് കിട്ടുന്നില്ല, കോൾ എടുക്കുന്നില്ല.
എന്തായാലും ആ എന്തായാലും നമുക്കിപ്പം എന്താണ് അവരുടെ ഇപ്പോൾ കമ്പനി നമ്പറാണ് എന്തും ആയിക്കോട്ടെ, അവർ രണ്ട് നമ്പറാണ് നമുക്ക് കോൺടാക്ട് ചെയ്യാൻ തന്നിരുന്നത്. രണ്ട് നമ്പറിലൂടെ നമ്മളൊരു പത്തല്ലേ പത്തെഴുപത് പ്രാവശ്യത്തിൽ മേളിൽ ഞങ്ങൾ പല ഞങ്ങൾ മാത്രമല്ല വിളിക്കുന്നത്, ഞങ്ങളുടെ വീട്ടുകാർ ഉൾപ്പെടെ ആ ചേർന്ന് നൂറ് തവണയെങ്കിലും വിളിച്ചിട്ടുണ്ടാവും.
ആ ഞങ്ങളെല്ലാവരും കൂടെ നൂറ് തവണ വിളിച്ചിട്ടുണ്ടാവും ഇപ്പോൾ.
എന്തായാലും അവർ മിസ് കോൾ കാണും. അവർക്കറിയാം കസ്റ്റം മീൻസ് ഈ പറഞ്ഞ ട്രാ ആ പാസഞ്ചർ ആയിരിക്കും.
അങ്ങനെ കോളാണ് പക്ഷെ അവർ കോള് പിക്ക് ചെയ്യുന്നില്ല. ചില സമയത്ത് കോള് ബിസി ആണെന്ന് കാണിക്കുക.
അതെ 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 പാസഞ്ചർ ആയിരിക്കും എന്തായാലും അവർക്ക് അറിയാലോ. അപ്പം ജസ്റ്റ് ഒരു
എന്തായാലും കോള് റണ്ണ് അവരുടെ ഫോണിൽ നിന്ന് കോള് വരുന്നുണ്ടെന്നുള്ള ഉറപ്പാണ്. കാരണം
തിരിച്ചൊരു കോള് അറിയൂല, എന്തുകൊണ്ടത് വരാത്തത് നമുക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ അവർ അവരെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ച് കിട്ടിയില്ലെങ്കിൽ അവർ തിരിച്ച് വിളിക്കാറുണ്ട്, കുറച്ച് കഴിയുമ്പോഴെങ്കിലും വിളിക്കാറുണ്ട്. പക്ഷെ ഇതുവരെ എന്തോ കിട്ടിയിട്ടില്ല, അറിയൂല എന്താണ് പറ്റിയെന്ന് അറിയൂല.
ഒരു പ്രാവശ്യം വിളിച്ചിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ കാത്തിരിക്കുക.
ബസ് മൂവിങ് തന്നെയാണ്.
ബസ് വന്നാൽ ബസ് വന്നാൽ കയറി പോവാം അല്ലേ?
ബസ് വന്നാൽ പോകും, അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകും.
ഏതെങ്കിലും ഒന്ന് നടക്കും.
ഇപ്പോൾ വീട്ടുകാരുൾപ്പെടെ ടെൻഷനിലിരിക്കുവാണ്.
ഇപ്പോൾ
അപ്പം അറിയൂല, അവർ അവർ നമ്മളെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോ
കണ്ടോ, ലൈവ് ട്രാക്കിങ് ഞങ്ങൾ നോക്കുക. ഓരോ തവണയും ട്രാക്കിങ് ചെയ്യുമ്പോൾ ബസ് മൂവിങ് കാണിക്കുന്നുണ്ട് ലൊക്കേഷന്. അതാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ. കണ്ടോ, ട്രാക്ക് ബസ് കൊടുക്കുമ്പോൾ കണ്ടോ ബസ് എവിടെ എത്തിയെന്ന് കാണിക്കും. അത് വലുതാക്കിയാൽ മതി, മൂലയാക്കി കഴിഞ്ഞാൽ മതി വലുതാവും. കണ്ടോ ബസ് ട്രാക്കിങ് കണ്ടോ, ഇപ്പോൾ എവിടെയോ കുറച്ചുകൂടെ വലിക്കി, ഇപ്പോൾ എവിടെ എത്തിയേ, ഒന്നുകൂടെ വലിച്ചാൽ കാണും കറക്റ്റ് ലൊക്കേഷൻ എവിടെ എത്തിയെന്ന്. കായംകുളം കണ്ടോ, ഇപ്പോഴാണ് കായംകുളം.
കായംകുളം
നമ്മൾ വിളിച്ചു നോക്കിയാൽ കോൾ റിങ്.
ഏകദേശം ഇനി കായം
ഒന്ന് കോൾ വിളിക്കുക, ഒന്ന് കോൾ വിളിക്ക്, ഒന്ന് കോൾ. അത് അവിടെ തന്നെ കോളാ, അത് അവിടെ തന്നെ കോളുണ്ട്.
അല്ല നിങ്ങൾ സേവ് ചെയ്യാൻ പറഞ്ഞു.
കണ്ടോ, വിളിച്ചു നോക്കിയുള്ള അവസ്ഥ കാണിച്ചുതരാം.
The person you are calling is currently busy. Please call again later. നിങ്ങൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ തിരക്കിലാണ്.
മറ്റു നമ്പറിൽ വിളിക്കുക, മറ്റു നമ്പറിൽ വിളിച്ചു നോക്കി.
ദയവായി.
ഇതാണ് രണ്ട് നമ്പറിൻ്റെ അവസ്ഥ. ഒന്നെങ്കിൽ ബിസി, ഇല്ലെങ്കിൽ ഫോൺ എടുക്കില്ല. ഈ സിറ്റുവേഷനിൽ ഞങ്ങൾ കുറച്ച് നേരമായി നിൽക്കുന്നത്. നമ്മളിങ്ങനെ കാണിച്ചത് ലൈവായിട്ട് തന്നെ, അല്ലാണ്ട് ഇപ്പോൾ നമ്മളായിട്ട് വേറെ നമ്പറൊന്നും എടുത്ത് വിളിച്ചല്ല. ആ ബസ്സിലുള്ള ട്രാക്ക് ബസ്സിലുള്ള രണ്ട് നമ്പറുകളാണ് ആ നമ്പർ. ആ രണ്ട് നമ്പറിലേക്ക് മാറി മാറി വിളിക്കുന്നുണ്ട്. അവർ ഫോൺ എടുക്കുന്നില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
വേണമെങ്കിൽ ഗൈസ് നമ്മുടെ കയ്യിൽ അതിനുള്ള തെളിവുണ്ട്. ദേ കണ്ടില്ലേ,
ഇതാണ് ആ ബസ്സിൻ്റെ നമ്പർ.
കണ്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തതിന്ന് ഉള്ള ഇത് ഈ നമ്പറിലേക്കാണ് ഞങ്ങൾ കോൾ ചെയ്തേക്കുന്നത്.
ഉള്ള നമ്പറിലേക്കാണ് കോൾ എടുക്കുന്നില്ല അവർ.
പക്ഷെ എടുക്കുന്നില്ല.
രണ്ട് സീറ്റ് ബുക്ക് ചെയ്തിട്ട്.
രണ്ട് സീറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തത് എമറാൾഡ് കണ്ടില്ലേ. ദേ പത്തരയായിരുന്നു ടൈം.
അതാണ് അവസ്ഥ. പത്തര ടൈം. ഇപ്പോൾ സമയം നിങ്ങൾക്ക്
നാളെ ഒമ്പത് മണി അഞ്ചേകാലിന് എത്തും എന്നുള്ള രീതിയിൽ.
അത് പന്ത്രണ്ട് മണി.
ഇപ്പം സമയം കണ്ടില്ലേ ഗൈസ്, പന്ത്രണ്ട് മൂന്നായി.
അവർ ഓടി എത്തുക എത്താതിരിക്കുക അതൊന്നും മാറ്ററല്ല. പക്ഷെ ഇനിയിപ്പോൾ ഓടിയാലും എത്തൂല. അഞ്ച് മണിക്കൂർ കൊണ്ട് കോഴിക്കോട് എത്തുക എന്ന് പറഞ്ഞാൽ പോസിബിൾ ആണോ വെച്ചാൽ പോസിബിൾ ആണ്, എത്തായിക്കൊന്നുമില്ല. ബട്ട് പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ ടൈമിംഗ് ഒന്നും ഒന്നും പ്രോപ്പറല്ല. ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് നല്ല അബദ്ധമാണ്. കാരണം പത്തര തൊട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ് കട്ടയ്ക്ക്. വെയിറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാലോ, അല്ലാതെ വെയിറ്റ് ചെയ്തിട്ട് എന്താ കാര്യം? അതാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ട് ബസ് അവർ നമ്മളെ വിളിക്കണ്ടേ? നമ്മളെവിടെയാണെന്നുള്ളത് അവർക്കറിയോ?
പക്ഷെ അതിലിപ്പോഴും ഞാൻ ഇപ്പം ഞങ്ങൾക്ക് ബസ് കിട്ടിയില്ല.
നമ്മളെവിടെയാണെന്നുള്ളത് അവരൊക്കെ അറിയില്ല.
എന്നോർത്ത് നമ്മുടെ വീട്ടുകാർ ടെൻഷൻ അടിച്ച് അവർ തുരു തുരാന്ന് വിളിക്കുന്നുണ്ട്.
അല്ല, ഇതിപ്പോൾ ശരിക്കും അവർക്ക് നമ്മളെവിടെ നിൽക്കുന്നത് പോലും അറിയില്ല. നമ്മളിവിടെ റിപ്പോർട്ടിംഗ് ടൈം ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് പറഞ്ഞാൽ
അല്ല, ഇപ്പൊ ബാക്കിയുള്ള ആൾക്കാർ അവരെങ്ങനെ പിക്ക് ചെയ്യുന്നു മനസ്സിലാവുന്നില്ല. ഇപ്പൊ നമ്മളെപ്പോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരും ഇപ്പൊ ഇതിനു മുമ്പുള്ള സ്റ്റോപ്പുകളിൽ നിന്ന് വിളിക്കുന്നുണ്ടാവും.
എത്ര എത്ര വണ്ടിയിൽ
അവരെങ്ങനെ പിക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല നമുക്ക്.
ഏതായാലും ഇവിടെ എത്തി കഴിഞ്ഞാലൊക്കെ മനസ്സിലാവുള്ളൂ. കാരണം നമ്മളിപ്പോൾ സ്വതവേ ബസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ട് അവിടെ കുറച്ച് അങ്ങോട്ടേക്ക് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കെന്ന് പറഞ്ഞാൽ ഏതാ സ്ഥലത്തിന് പേര് പറയും?
കൈതവന എന്നാണ് സ്ഥലത്തിന്റെ പേര്.
കൈതവന എന്ന് പറഞ്ഞ സ്ഥല സ്ഥലം. അവിടെ റിലയൻസ് മാൾ ഉണ്ട്. അവിടെ അവിടെ നിന്നാണ് ബസ്, അവിടെ നിന്നാണ് സ്വതവേ ബസ് കയറല്.
അതെ, കൈതവന. നമ്മൾ ചങ്ങനാശ്ശേരി മുക്കിന്റെ അവിടെ റിലയൻസ് മാളുണ്ട്. അവിടെ പോയി നിന്നാൽ നമുക്ക് ജസ്റ്റ് ബസ് കയറി ഇങ്ങ് ബൈപ്പാസ് വഴി പോരാ. അതാണ് നോർമൽ റൂട്ട്. അപ്പം നമുക്ക് എപ്പോഴും നമ്മൾ ഇങ്ങനെ ബുക്ക് ചെയ്ത് വരുമ്പം റിലയൻസ് മാളിൻ്റെ അവിടെ നിർത്തി തരാൻ പറയുമ്പോൾ അവർ വന്ന് നിർത്തി നമ്മൾ അവിടെ നിന്നാണ് കയറാറ്.
ഉം.
പക്ഷേ ഇതിപ്പം നമുക്ക് വിളിക്കാൻ പോലും പറ്റുന്നില്ല.
ഇതിപ്പം ആ, ഏ, ഇത്രയും കാലമായിട്ട് ഞാൻ ഇവിടെ വന്ന് ബസ് കയറി ആകെ ഒരൊറ്റ തവണയേ ഉള്ളൂ. അതും അവർ പറഞ്ഞു ഇവിടെ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ റിലയൻസ് മാളിൻ്റെ അടുത്ത് നിന്നാൽ പോരെന്ന് ചോദിച്ചായിരുന്നു. അന്നപ്പോൾ അടക്കം ആ, അർത്ഥം എന്താ വെച്ചാൽ അവർ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എടാ ഒരു തവണ എടുത്താൽ മതി, എടാ ഒരു തവണ ഫോൺ എടുത്താൽ മതി. ഒരു തവണ എടുക്കുന്നതിൻ്റെ പ്രശ്നമാണ് ഇത്രയും വെയിറ്റിംഗ് ചെയ്യിപ്പിക്കേണ്ട സാഹചര്യത്തിലെത്തിയത്. ആ എവിടെ എത്തിയേട്ടാ?
ആ ഇപ്പോ ഇവിടെ ഹരിപ്പാട് വിട്ട് വന്നോണ്ടിരിക്ക.
ആ എന്താ ഏട്ടാ വിളിച്ചിട്ട് ഫോ- വിളി ആ അല്ല ഏട്ടാ, എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞേ?
നിങ്ങളെ ബൈപ്പാസ് ഇല്ലേ, ബൈപ്പാസ്
എത്ര കോണ്ടാക്ട് ചെയ്ത്?
ഫോണാണോ കൊറേ ആളെ ഫോണിൽ ഇങ്ങനെ വന്നോണ്ടിരിക്ക. അപ്പൊ ഇത് ഏതാ എടുക്കണ്ടേ, ഏതാ കട്ട് ചെയ്യണ്ടേ, ഒന്നും പിടുത്തം കിട്ടാത്ത അവസ്ഥയാ.
ആ
അതുകൊണ്ടാണ് എടുക്കാണ്ടായിപ്പോയത്. അത് വിചാരിച്ചേക്കല്ലേ.
അല്ല, നമ്മ നമ്മള് നമ്മളെന്താ പറയാ, നമ്മളിവിടെ പത്തര നമ്മളെടുത്ത ബസ് ബുക്ക് ചെയ്യണോ, നമ്മൾ വണ്ടി ട്രാക്ക് ചെയ്ത് മൂവിങ് ആണെന്ന് കണ്ടതിന് ശേഷമാണ്.
ഇല്ല, ഫുള്ള് ബ്ലോക്കാണ്, അതാണ് നമുക്ക് പറ്റിപ്പോയത്.
അല്ല, നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ.
ആ
നമ്മൾ ഒരു കാര്യം വിളിച്ച് ഇൻഫോം ചെയ്യണ്ടേ? നമ്മളൊന്നും അറിയുന്നില്ല.
അതല്ല, ഞാനിത് എല്ലാരും വിളിച്ച് വിളിച്ച് എനിക്ക് ചാറ്റിലുള്ള മുപ്പത്താറ് പേരാണ്. ഈ മുപ്പത്താറ്
മുപ്പത്താറ് ആളെ വിളിച്ചിട്ടുണ്ടെങ്കിലും മുപ്പത്താറ് മിനിറ്റ് കൂട്ടുകയാണെങ്കിൽ ഒരു മിനിറ്റ് വെച്ച് വിളിക്കുകയാണെങ്കിൽ തന്നെ മുപ്പത്താറ് മിനിറ്റല്ലേ ആവുള്ളൂ.
ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മിനിറ്റ് കൊണ്ട് സംസാരിച്ച് തീർത്ത് വെക്കണ്ടേ?
ഒമ്പതര തൊട്ട് വിളിക്കുന്നേ, ഒമ്പതര തൊട്ട് വിളിക്കുന്നേട്ടാ
അല്ല ഏട്ടാ,
എല്ലാവർക്കും വന്ന് നിർത്തിക്കേണ്ട സ്ഥലത്ത് പത്ത് നിർത്തിക്കണ്ടേ?
അല്ല ഏട്ടാ, ഒമ്പതരക്ക് തൊട്ട് വിളിക്കുന്നുണ്ട് ഏട്ടാ.
അല്ല, ഞാൻ എന്റെ ഫോണിൽ ഇന്ന് സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല.
ഏ, എനിക്ക്
എന്താ കാണാത്ത കാര്യം നമ്മൾ കണ്ടിട്ടില്ലല്ലോ, കൊറേ ഞാൻ ശ്രദ്ധിച്ചില്ല.
ആണോ നമ്മളെപ്പോ വിളിക്കുന്നത്?
നമ്മളെ നമ്മളെ ബൈപ്പാസ് ഇല്ലേ, ബൈപ്പാസ്
ആ ഞാനിപ്പോ കറന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ബൈപ്പാസ് അല്ലേ, നമ്മളിവിടെ ലൊക്കേഷൻ തന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ഞങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ
ഗവൺമെന്റ്.
നിങ്ങൾക്ക് ബൈപ്പാസ് വന്ന് നിൽക്കാൻ പറ്റുമോ?
ഈ ബൈപ്പാസ് തിരിച്ചു പോണോ?
ബൈപ്പാസ് ഞങ്ങൾ തിരിച്ചു പോരണോ?
ആ ബൈപ്പാസ് സ്റ്റാർട്ടിങ് ഇല്ലേ?
അല്ല ഏട്ടാ, ഞങ്ങൾ ബൈപ്പാസിലേക്ക് ഇവിടെ നടക്കേണ്ടി വരുമോ? ഇവിടെ വണ്ടി ഇല്ല ഇപ്പൊ അവൈലബിൾ.
കുറേ ഉണ്ട്, കുറേ ദൂരമുണ്ടോ?
ആ ഇവിടെ നടക്കാണ്ട് നമ്മള് തന്ന ലൊക്കേഷനിൽ കറക്റ്റ് ഉണ്ട്.
ആ,
ഇപ്പോ ബോർഡിംഗ് പോയിന്റിലുണ്ട്.
തന്ന ബോർഡിങ് പോയിന്റിലുണ്ട്. ഗവൺമെന്റ്
താങ്കൾ തന്ന ലൊക്കേഷൻ ഇല്ല, സ്ഥലം
ആ ഗവൺമെന്റ്
ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി.
ഈ ഫോണിൽ തന്നെ വാട്സപ്പ് ഉണ്ട്, ഈ നമ്പറിൽ തന്നെ സ്ഥലം എന്റെ ഫോണിലേക്ക് ഒന്ന് വാട്സപ്പ്.
ആ ആ ഓക്കെ, ശരി ശരി.
ഞാൻ അവിടെ കൃത്യമായിട്ട് വാട്സപ്പ് ഒക്കെ എടുത്താ എന്താ വെച്ചാല് എല്ലാരും ബൈപ്പാസ് ആണ്, പിന്നെ ബ്ലോക്കെല്ലാം എല്ലാരും ബൈപ്പാസ് ആണ് പോകുന്നത്.
അല്ലേട്ടാ, ഞങ്ങളും ഞങ്ങളും അങ്ങനെ തന്നെ ചെയ്യാറ്.
ബൈപ്പാസാ പോകുന്നത്.
ഞങ്ങളെ വിളിച്ച് പറയാറുണ്ട്.
ആ
ഞങ്ങളതാ വിളിച്ചു നോക്കുന്നത്. നമ്മളെപ്പോ തൊട്ട് വിളിക്കുന്നുണ്ട് അറിയോ?
അല്ല, ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിളിക്കാൻ വേണ്ടി ലേറ്റ് ആയി. അത് ഞാൻ സമ്മതിക്കുന്നു, വിളിക്കാൻ വേണ്ടി ലേറ്റ് ആയി പോയി.
അല്ല അല്ല, നമ്മളെന്താ പറയുക, ലേറ്റ് ആയി എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറാ ലേറ്റ്. ഒരു നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നമ്മളെ നമ്മളെല്ലാവരും സഹകരിച്ച് നിൽക്കുന്നത്. നമ്മളങ്ങനത്തെ പ്രശ്നം ഉണ്ടിട്ടില്ല.
നമ്മൾ ഈ രണ്ട് മണിക്കൂർ നോക്കുന്നത് പോലെ ഓരോരോ മിനിറ്റും ഞാനും വില നോക്കണ. നമ്മൾ ഈ സമയം വരെ ആയിട്ട് ഫുഡ് വരെ കഴിക്കാതെ ഈ വണ്ടി എടുത്ത് അവൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ബുദ്ധിമുട്ടും കൂടി ഒന്ന് മനസ്സിലാക്കി നോക്കും.
നമുക്ക് തീർച്ച നമുക്ക് തീർ
അല്ലാണ്ട് നമുക്കിത് നിങ്ങളെ മാത്രം ഒരാളെ നമുക്ക് ബുദ്ധിമുട്ടാക്കിയിട്ട്
ഒന്നും മനസ്സിലാവുന്നില്ല, കോണ്ടാക്ട് ചെയ്യാൻ.
നമുക്ക് നമുക്ക് നമുക്കതെല്ലാം നമുക്കെല്ലാം മനസ്സിലാവുന്ന ഒരാളായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതുപോലെ പോകല്ലോ. അല്ല, അതിന് അതേ അവസ്ഥയാണ് നമ്മളിപ്പോ നിലവിലുള്ളത്.
അല്ലാതെ നമ്മൾ അല്ല നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ മനസ്സിലാവാത്ത ഒരാളായിട്ടല്ല നമ്മൾ നിങ്ങളോട് ചോദിക്കുക എന്ത്.
ആ അല്ല, അതല്ല, നമ്മളെ വിളിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സത്യം പറഞ്ഞാല് ഞാൻ ഈ എറണാകുളം ഇങ്ങനെ വിളിച്ച് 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 വിളിച്ച ആൾക്കാരെ തിരിച്ചാണ് വിളിക്കുന്നത്. ഈ വിളിച്ച ആൾക്കാരെ ഞങ്ങൾക്ക് വിളിക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ അതെല്ലാം എന്റെ മുമ്പിൽ വന്നുപോയി.
ഞാൻ എന്താ അറിയോ, നമ്മളിപ്പോ നമ്മളിപ്പോ ഈ സിറ്റുവേഷനിൽ വേറൊരു ബസ് കയറി പോകേണ്ട ഒരു അവസ്ഥ വരെ വരുന്നത്.
അതാണ് എന്നോട് പറ്റിപ്പോയത്.
നമ്മൾ ലൈവ് ട്രാക്കിങ് നോക്കി ബസ്.
ഇല്ല, അത് വേണ്ട. നിങ്ങളെ ഞാൻ എന്തായാലും വണ്ടി എടുത്തു. നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ നിൽക്കുന്ന ലൊക്കേഷൻ, അതായത് നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഞാനത് നോക്കിയിട്ട് ഞാൻ വന്നോളാം.
ഓക്കെ ശരി,
നിങ്ങൾ അവിടെ വന്നോ കേട്ടോ.
ആ ശരി ശരി. ഇപ്പോൾ കറൻ്റ്ലി ബസ്സിൻ്റെ ആളിനെ വിളിച്ച് പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, ആളങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ
ബസ് ബസ്സിനാൾ വേറെ ഏതോ നമ്പറിൽ നിന്ന് നമ്മളെ വിളിച്ചു,
അത് അയാളെ പേഴ്സണൽ നമ്പറാണ്. അതിലേക്ക് വാട്സപ്പിൽ ലൊക്കേഷൻ അയച്ചു കൊടുക്കാനും പറഞ്ഞു. ഇപ്പോൾ അതിൽ കൊടുത്ത
എന്തൊക്കെയോ കുറെ ജസ്റ്റിഫിക്കേഷനും പറഞ്ഞു.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കാതെ ആണ് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം മനസ്സിൽ പറയട്ടെ. ഞാൻ എൻ്റെ വർക്കിന് ഞാൻ ക്യാമറാമാൻ, ആസ് എ ക്യാമറാമാൻ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഫുഡിന് നമ്മൾ വർക്കായാലും രണ്ട് മണിക്ക് ഫുഡ് കഴിക്കാതെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന കഥയൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടൊന്നുമല്ല കിടക്കല്. ഈ ഫുഡ് കഴിക്കുന്നതിനെ പറ്റി അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം.
അല്ല, അവര് ഫുഡ് കഴിച്ചോട്ടെ, അതിലൊന്നൊരു പ്രശ്നമില്ല. നമുക്കൊരു ഇൻഫർമേഷൻ തരാമായിരുന്നു,
കാര്യം കാര്യം പറയുന്നു, ഒരു കാര്യം പറയാതെ നമുക്കിങ്ങനെ അറിയാൻ പറ്റുമോ?
നമുക്കൊരു ഇൻഫർമേഷൻ തരാമായിരുന്നു.
ഇപ്പോൾ വിളിച്ച് പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോൾ വിളിച്ച്
അപ്പൊ അവർക്ക് നമ്മളെ വിളിച്ചിരുന്നെങ്കിൽ അവ അവര് പറഞ്ഞ റൂട്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും എളുപ്പം ഉണ്ടായിരുന്ന റൂട്ട്.
ഇപ്പോൾ അവർ പറഞ്ഞു ബൈപ്പാസിൻ്റെ അടുത്ത് എത്താൻ.
ആ ഇപ്പൊ നമുക്ക് വിളി അവര് അവരുടെ അവരുടെ ഒരു കോണ്ടാക്ട് കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ വരെ വരേണ്ടി വന്നു.
അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, അപ്പാട് പോകാൻ പറ്റുമോ?
അപ്പൊ അവർക്കും കുറച്ചും കൂടെ ട്രാവൽ ചെയ്യേണ്ടി വരുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
നമുക്കിപ്പോൾ ഇവിടെ നോക്കിയാൽ ബൈക്കല്ലാതെ ഒന്നുമില്ല, ഇവിടെ ഓട്ടോ സ്റ്റാൻഡില്ല.
ഇതൊരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മൾക്ക് പ്രോപ്പറായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് കുറച്ച് നേരം കൂടെ നമ്മുടെ വീട്ടിൽ ടൈം സ്പെൻഡ് ചെയ്യാമായിരുന്നു. അവർക്ക് ഈസിയുള്ള റൂട്ടിൽ നമുക്കും പോയി നിൽക്കാമായിരുന്നു. ഇതിപ്പോൾ ഒന്നും നടന്നില്ല. അവരുടെ ആ ഒരു എന്താ പറയുക അല്ലേ, നമ്മളോട് കോണ്ടാക്ട് ചെയ്യാത്തതിൻ്റെ പേര് അതാണ്.
നമ്മളൊന്ന് വിളിച്ചാൽ മതി, വിളിച്ചാൽ നമ്മളെത്തും, നമ്മളൊക്കെ മനസ്സിലാവുന്നതാണ്.
അത് ഒരു വിളി മതിയായിരുന്നു, ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത്രേ ഉള്ളൂ.
എന്തായാലും ബസ് വരും, ബസ് കയറും, പോകും. അല്ലാതെ ആളെ മോശമാക്കിയിടുന്നൊരു വീഡിയോ ഒന്നും എനിക്ക് ചെയ്യാനും താല്പര്യമില്ല.
അതെ, ഞങ്ങൾക്ക് ജസ്റ്റ് ഇത് നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി.
അതുകൊണ്ട് പറഞ്ഞതാണ്.
എന്നും പറഞ്ഞാൽ അവർ മോശമാണെന്നോ അല്ലെങ്കിൽ അവരുടെ ഒന്നുമല്ല, നല്ല പ്രീമിയം ആയിട്ടുള്ള അല്ലേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു ഡിലേ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ഡിലേ അനുഭവപ്പെടുന്നത്, മീൻസ് എമറാൾഡിലുണ്ടോ അറിയൂല എന്താ.
എന്തായാലും നോക്കാം.
അതെ,
ഏതായാലും
ടൈം ഒരുപാട് ലേറ്റ് ആയെങ്കിലും അറ്റ് ലാസ്റ്റ് ബസ് അവിടെ എത്തി. എന്തൊക്കെയായാലും ഇനി ബസ് കയറി പോകാന്നുള്ള രക്ഷയില്ല. ഇവരെ കുറ്റം പറയാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല കേട്ടോ ആരും.
സത്യം പറയാലോ, എമറാൾഡ് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ മാപ്പിൽ നോക്കിയപ്പോൾ തിരിച്ചു വന്നാണ്. അവർക്ക് ലൊക്കേഷൻ നല്ല ഡൗട്ട് വന്നിട്ടുണ്ട്.
അവരിപ്പോ എങ്ങോട്ടോ പോകുന്നു.
എങ്
നമ്മൾ കറക്റ്റ് സ്ഥലത്ത് എത്തൂല്ലോ കണ്ടറിയാം.
നമ്പർ കൊടുത്തതല്ല, വിളിച്ചിട്ട് എടുക്കുന്നില്ല. പറ്റ മോശമാണ്, പറ്റ വീക്കാണ് സർവീസ് കാര്യങ്ങൾ. ഇത്ര പറയാനുള്ളൂ, ശ്രദ്ധിക്കണം.
അത് എമറാൾഡിന്റെ ബസ്സാന്ന് തോന്നുന്നില്ല കേട്ടോ.
എമറാൾഡ് എമറാൾഡിൻ്റെ ബസ്സാണ്, അത് വേറെ കാര്യം. എമറാൾഡിൻ്റെ ഈ ബസ്സും ഉണ്ടെന്നറിയാം, ആള് എല്ലാ വണ്ടിയിലും കയറാത്ത ആളാണ്. പക്ഷേ എമറാൾഡ് ശ്രദ്ധിക്കണം, സർവീസ് പറ്റ അബദ്ധമാവുന്നുണ്ട്. നല്ല പ്രതീക്ഷ വെച്ച് വരുന്ന കുറേ നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് നിങ്ങൾക്ക്, അവരെ നിങ്ങൾ വെറുപ്പിക്കുക.
ഇത് അടയ്ക്കാൻ പറ്റുന്നില്ലല്ലോ, ഇത് അടയ്ക്കാൻ പറ്റും.